രണ്ട് അക്കാലത്ത് ഏവി ഗോത്രത്തിൽപ്പെട്ട ഒരാൾ തൻ്റെ തന്നെ ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ വിവാഹം ചെയ്തു അവൾ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു ശിശു കോമളനായിരുന്നതിനാൽ അവൾ അവനെ മൂന്ന് മാസം രഹസ്യമായി വളർത്തി അവനെ തുടർന്നും രഹസ്യത്തിൽ ദുഷ്കരമായി തീർന്നപ്പോൾ അവൾ ഞാങ്ങണ്ണുകൊണ്ട് നെയ്ത് കളിമണ്ണും താറും പൂശിയ ഒരു പേടകത്തിൽ അവനെ കിടത്തി നദീതീരത്തുള്ള ചെടികളുടെ ഇടയിൽ പേടകം കൊണ്ടു ചെന്ന് വെച്ചു അവനെ എന്ത് സംഭവിക്കുമെന്ന് ഉറ്റുനോക്കിക്കൊണ്ട് അവന്റെ സഹോദരി കുറെ അകലെ കാത്തു നിന്നിരുന്നു അപ്പോൾ ഫറോയുടെ പുത്തി വന്ന് കുളിക്കാൻ നദിയിലേക്ക് ഇറങ്ങി അവളുടെ തോഴിമാർ നദീതീരത്തിലൂടെ നടക്കുകയായിരുന്നു രാജകുമാരി ഞാങ്ങടെ ചെടികളുടെ ഇടയിൽ ആ പേടകം കണ്ടു ഒരു ദാസിയെ അയച്ച് അവൾ അത് എടുപ്പിച്ചു തുറന്നു നോക്കിയപ്പോൾ അവൾ ശിശുവിനെ കണ്ടു അവൻ കരയുകയായിരുന്നു അവൾക്ക് അവനോട് അനുകമ്പ തോന്നി ഇത് ഒരു പ്രയ അവൾ പറഞ്ഞു അപ്പോൾ അവന്റെ സഹോദരി ഫറവോയുടെ പുത്രിയോട് ചോദിച്ചു നിനക്ക് വേണ്ടി ഈ കുട്ടിയെ മുലയൂട്ടി വളർത്തുന്നതിന് ഒരു ഹെബ്രയ സ്ത്രീയെ ഞാൻ വിളിച്ചു കൊണ്ടുവരട്ടെയോ ഫറുവോയുടെ പുത്രി അവളോട് പറഞ്ഞു അങ്ങനെയാകട്ടെ അവൾ പോയി ശിശുവിന്റെ അമ്മയെ വിളിച്ചു കൊണ്ടുവന്നു ഫറവോയുടെ പുത്രി അവളോട് പറഞ്ഞു ഈ ശിശുവിനെ കൊണ്ടുപോയി എനിക്കു വേണ്ടി മുലയൂട്ടി വളർത്തുക ഞാൻ നിനക്ക് ശമ്പളം തന്നുകൊള്ളാം അവൾ ശിശുവിനെ കൊണ്ടുപോയി വളർത്തി ശിശു വളർന്നപ്പോൾ അവൾ അവനെ പറവോയുടെ പുത്രിയുടെ അടുക്കൻ കൊണ്ടുചെന്നു അവൾ അവനെ പുത്രനായി സ്വീകരിച്ചു ഞാൻ അവനെ വെള്ളത്തിൽ നിന്ന് എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവന് മോശ എന്ന് പേരിട്ടു മോശ ഒളിച്ചോടുന്നു പ്രായപൂർത്തിയായതിനു ശേഷം മോശ ഒരിക്കൽ തന്റെ സഹോദരരെ സന്ദർശിക്കാൻ പോയി അവൻ അവരുടെ കഠിനാധ്വാനം നേരിൽ കണ്ടു തൽസമയം സ്വജനത്തിൽപ്പെട്ട ഒരു ഹെബ്രിയാനെ ഒരു ഈജിപ്തുകാരൻ പ്രഹരിക്കുന്നത് കണ്ടു അവൻ ചുറ്റും നോക്കി ആരുമില്ലെന്ന് കണ്ടപ്പോൾ ആ ഈജിപ്തുകാരനെ കൊന്ന് മണലിൽ മറവു ചെയ്തു അടുത്ത ദിവസം അവൻ തെറ്റി സഞ്ചരിക്കാൻ രണ്ടു ഹെബ്രയാർ തമ്മിൽ സണ്ട കൂ സഞ്ചരിക്കുമ്പോൾ രണ്ട് ഹെബ്രയാർ തമ്മിൽ സണ്ട കൂടുന്നത് കണ്ടു തെറ്റ് ചെയ്തവനോട് അവൻ ചോദിച്ചു നീ എന്തിനാണ് കൂട്ടുകാരനെ അടിക്കുന്നത് അപ്പോൾ അവൻ ചോദിച്ചു ആരാണ് നിന്നെ ഞങ്ങളുടെ മേലധികാരിയും ന്യായാധിപനുമായി നിയമിച്ചത് ഈജിപ്തുകാരനെ കൊന്നതുപോലെ എന്നെയും കൊല്ലാനാണോ നീ ഉദ്ദേശിക്കുന്നത് മോശ ഭയപ്പെട്ടു ആ സംഭവം പരസ്യമായെന്ന് അവൻ വിചാരിച്ചു ഫറവോ ഈ കാര്യം കേട്ടപ്പോൾ മോശയെ വധിക്കാൻ ഉദ്യമിച്ചു പക്ഷേ മോശ ഫറവോയുടെ പിടിയിൽപ്പെടാതെ ഒളിച്ചോടി മിതിയാന് നാട്ടിലെത്തി അവിടെ ഒരു കിണറിനു സമീപം ഇരുന്നു മിതിയാനിലെ പുരോഹിതന് ഏഴ് ഉണ്ടായിരുന്നു അവർ പിതാവിന്റെ ആടുകൾക്ക് കുടിക്കാൻ തൊട്ടികളിൽ വെള്ളം കോരി നിറച്ചു അപ്പോൾ ചില ആട്ടിടയന്മാർ വന്ന് അവരെ ഓടിച്ചു എന്നാൽ മോശ ആ പെൺകുട്ടികളുടെ സഹായത്തിനെത്തുകയും അവരുടെ ആടുകൾക്ക് വെള്ളം കൊടുക്കുകയും ചെയ്തു അവർ പിതാവായ റവുവേലിൻ്റെ അടുക്കൽ മടങ്ങി ചെന്നപ്പോൾ അവൻ ചോദിച്ചു നിങ്ങൾ ഇന്നു നേരത്തെ തിരിച്ചെത്തിയതെങ്ങനെ അവർ പറഞ്ഞു ഈജിപ്തുകാരനായ ഒരാൾ ഞങ്ങളുടെ ഇടയന്മാരിൽ നിന്ന് രക്ഷിച്ചു അവൻ ഞങ്ങൾക്ക് വേണ്ടി വെള്ളം കോരി ആടുകൾക്ക് കുടിക്കാൻ കൊടുക്കുക പോലും ചെയ്തു റവുവേൽ ചോദിച്ചു അവൻ എവിടെ നിങ്ങൾ എന്തുകൊണ്ട് ആ മനുഷ്യനെ വിട്ടിട്ട് പോന്നു അവനെ ഭക്ഷണത്തിന് ക്ഷണിക്കുവിൻ അങ്ങനെ മോശ അവനോടൊപ്പം താമസിക്കാൻ തീരുമാനിച്ചു അവൻ തൻ്റെ മകൾ സിപ്പോറയെ മോശയ്ക്ക് ഭാര്യയായി കൊടുത്തു അവൾ ഒരു പുത്രനെ പ്രസവിച്ചു ഞാൻ പ്രവാസിയായി കഴിയുന്നു എന്ന് പറഞ്ഞ് മോശ അവന് ഗർഷോ എന്ന് പേരിട്ടു കുറെ കാലം കഴിഞ്ഞ് ഈജിപ്തിലെ രാജാവ് മരിച്ചു അടിമകളായി കഴിഞ്ഞിരുന്ന ഇസ്രയേൽ മക്കൾ നെടുവേർപ്പെട്ടു നിലവിളിച്ചു അവരുടെ നിലവിളി ദൈവസന്നതിയിലെത്തി ദൈവം അവരുടെ ദീനാരോധനം ശ്രവിക്കുകയും അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ചെയ്ത ഉടമ്പടി ഓർമ്മിപ്പി ഓർമ്മിപ്പിക്കുകയും ചെയ്തു അവിടുന്ന് അവരെ കടാക്ഷിച്ചു അവരുടെ ദയനീയ അവസ്ഥ ഗ്രഹിച്ചു